ഏതാണ്ട് അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഭക്തകവി പൂന്താനം രചിച്ചതാണ് ഈ ഗണസംഘം എന്ന തിരുമാന്ധാംകുന്നിലമ്മയുടെ കീർത്തനം. ഇതിൻ്റെ ഒരു ഐതിഹ്യമുണ്ട്. കാരണം എന്താണെങ്കിൽ, ഒരു ദിവസം പൂന്താനം തിരുമേനി അതിമാരകമായ വസൂരി രോഗം പിടിപെട്ട് മനസ്സും ശരീരവും ഒരുപോലെ നീറി നീറി കഴിയുന്ന അദ്ദേഹത്തിന് ഒരു സ്വപ്ന ദർശനമുണ്ടായി. എല്ലാവരും കൈവെടിഞ്ഞ തന്നെ അടുത്തിരുന്ന് തലോടിക്കൊണ്ട് ഒരമ്മ പറയുന്നു, അടുത്തുള്ള അമ്മയെ മറന്നു അല്ലേ? ലോകമാതാവായ തിരുമാന്ധാംകുന്നിലമ്മയുടെ സ്നേഹ സ്വനം പൂന്താനത്തിന് അപ്പോഴാണ് തൻ്റെ മനസ്സിലായത്. ഗുരുവായൂരപ്പനെയും വാമപുരാധീശനെയും തിരുവൈക്കത്തപ്പനെയും മറ്റും സ്തുതിച്ച് താൻ എത്രയോ കീർത്തനങ്ങൾ എഴുതിയിരിക്കുന്നു. പക്ഷേ നമ്മുടെ ദേവിയെക്കുറിച്ച് ഞാൻ ഇതുവരെ ഒന്നും എഴുതിയില്ലല്ലോ എന്ന് തോന്നി. അദ്ദേഹം ആ നേരത്ത്, ആ സമയത്ത് അസുഖം മാറിയതിന് ശേഷം അദ്ദേഹം എഴുതിയതാണ് ഈ സ്തുതി എന്നാണ് ഇതിൻ്റെ ഐതിഹ്യം. ഇത് ഏത് മാരക രോഗത്തെയും നശിപ്പിക്കാൻ സാധിക്കുന്നതാണ് എന്ന് പറയപ്പെടുന്നു. ഇന്നും എല്ലാവരും ഇത് സ്ഥിരം കീർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കീർത്തനമാണ്. അത് ഞാനൊന്നിവിടെ പ ചൊല്ലുകയാണ്. ഘനസംഗമിടയുന്ന തനു കാന്തി തൊഴുന്നേൻ, അണിത്തിങ്കൾ കല ചൂടും പുരുചിട തൊഴുന്നേൻ, ദുഷ്ടരാമസൂരരെ ദഹിക്കും തീ ജ്വലിക്കും പടുക്കൺമിഴിമിന്നും നെടിലവും തൊഴുന്നേൻ. മുക്തമായി കനിവോടെ മറഞ്ഞു വന്നനീശം ഭക്തരിൽ പതിക്കുന്ന കടക്കണ്ണു തൊഴുന്നേൻ. വിലസുമാക്കുനു ചെല്ലി യുഗളം കൈ തൊഴുന്നേൻ, തിലസുമാരുജീവെന്ന തിരുനാസ തൊഴുന്നേൻ. ചെന്തൊണ്ടി പഴം വെന്നോരധരം കൈ തൊഴുന്നേൻ, ചന്തമോടണിനാവുമിത ഞാൻ കൈ തൊഴുന്നേൻ. ചന്ദ്രികാരുജീവെന്ന ഹസിതം കൈ തൊഴുന്നേൻ, കുന്ത കന്തളം വെന്ന രതനങ്ങൾ തൊഴുന്നേ.
ഇടിനാദമുടൻ വന്നങ്ങടിയിണ പണിയും കഠിനമോടെഴുന്ന ഹുങ്കൃതിനാദം തൊഴുന്നേൻ. മിന്നലോടിടയുന്നോരഗീറ കൈ തൊഴുന്നേൻ. പിന്നകരചിതം കുണ്ടലം രണ്ടും തൊഴുന്നേൻ. കണ്ണാടി വടിവൊത്ത കവിളിണ തൊഴുന്നേൻ. പൂർണ്ണചന്ദ്രനെ വെന്ന തിരുമുഖം തൊഴുന്നേൻ. കമ്പു തന്നണി ഭംഗി കവർന്നു കൊണ്ടെഴുന്ന കമ്രമാകിന കണ്ഠം കുരലാരം തൊഴുന്നേൻ. അസുരന്മാർ ശിരോമാലാരചിതമുത്തരീയം രുധിരമോടണിഞ്ഞ നിൻ തിരുവുടൽ തൊഴുന്നേൻ. ഫണി വാൾവട്ടകശൂലം പരിചയും തലയും മണി ഖഡ്വാംഗവുമേന്തും കരമെട്ടും തൊഴുന്നേൻ. പാരിടമഖിലവും ജ്വലിച്ചങ്ങുല്ലസിക്കുന്ന മാറിടമതിൽ രമ്യം മണിമാല തൊഴുന്നേൻ. ചന്ദനം വളർപ്പാമ്പു മണിഞ്ഞു കൊണ്ടെഴുന്ന ചന്ദനമേലെ വന്ന തിരുമൂല തൊഴുന്നേൻ. അവധി മൂന്നുലകിനും വിഭജിച്ചു വിളങ്ങുന്ന ത്രിവലി ശോഭിതമായൊരുധരം കൈ തൊഴുന്നേൻ. ചുകന്ന പട്ടുടയാട നിതംബം കൈ തൊഴുന്നേൻ. ശുൽക്കാരമുയർന്ന പാമ്പുടഞ്ഞാണു തൊഴുന്നേൻ. കരഭവും മണിത്തൂണും കദളിയും തൊഴുന്ന ഒരു ഭംഗി കലർന്ന നിൻ തിരുതുട തൊഴുന്നേൻ. സേവിപ്പോർക്കഭിഷ്ടാർത്ഥം കൊടുപ്പാനായി നിറച്ചു മേവുന്ന മണിച്ചെപ്പോ മുഴം കാൽ കൈ തൊഴുന്നേൻ. അങ്കജാനിഷംഗം കൈതകാമിവ തൊഴുന്ന ഭംഗിയിലുരുണ്ട നിൻ കണങ്കാൽ കൈ തൊഴുന്നേൻ.
സുരാവൃന്ദ കിരീടാളി മണി നീരാജിതമായോരരവിന്ദ രുചിവെന്നോരടിയിണ തൊഴുന്നേൻ. കടകം തോൾവള കാഞ്ചി ചിലമ്പേവം തുടങ്ങിയിട്ടുടലിലങ്ങണിഞ്ഞോര ആഭരണങ്ങൾ തൊഴുന്നേൻ. ഉടലിലങ്ങണിഞ്ഞോരാഭരണങ്ങൾ തൊഴുന്നേൻ. ഇക്കണ്ട ഭുവനം കാത്തെഴും നാഥേ തൊഴുന്നേൻ. ചൊൽക്കൊണ്ട തിരുമാന്ധാംകുന്നിലമ്മേ തൊഴുന്നേൻ. ചൊൽക്കൊണ്ട തിരുമാന്ധാംകുന്നിലമ്മേ തൊഴുന്നേൻ. ചൊൽക്കൊണ്ട തിരുമാന്ധാംകുന്നിലമ്മേ തൊഴുന്നേൻ.